കമ്മിറ്റിയിലുള്ളത്. അതും അവർക്ക് തീർപ്പാക്കണമല്ലോ. ഇപ്പൊ അവർക്ക് പനിയൊക്കെയാണ്. അപ്പൊ എങ്ങനെയാണ് അവർ ഇനി ഇത് മാനേജ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമസ്കാരം. ഇടതും വലതും ചായ്വുള്ള നടന്മാരും പ്രമുഖരുമെല്ലാം ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. പലരും നാടുവിട്ടു പോകാൻ തന്നെ തയ്യാറെടുക്കുന്നു. എന്താണ് ഇതിനൊക്കെ കാരണം? മറ്റൊന്നുമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് തന്നെയാണ് ഇവരുടെയൊക്കെ പ്രധാന പ്രശ്നം. പലർക്കും സുഖമില്ലാതെയാകുന്നു. നടൻ മോഹൻലാൽ ആണെങ്കിൽ അപ്രതീക്ഷിതമായി ഹോസ്പിറ്റലിലായി. അദ്ദേഹത്തിന് അണുബാധയുണ്ട് എന്നോ ശ്വാസതടസ്സം മൂലമുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് ഡോക്ടർമാർ. മയാൾജിയ എന്നൊരു അസുഖം കൂടി, ആ ഒരു അസുഖം കൂടി അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളതും പറയുന്നുണ്ട്. എന്താണ് ഈ മയാൾജിയ? അത് സ്ട്രെസ് കൂടുമ്പോൾ വരുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് എന്താണ് താരത്തിന് ഇത്രയധികം സ്ട്രെസ് കൂടാനുള്ള കാരണം? അതിന് കാരണമായി സാമൂഹിക മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. മോഹൻലാലിന് തൽപര കക്ഷിയാണെന്നും അദ്ദേഹത്തിന് വിരൽ ഞൊടിച്ചാൽ ആരെയും കിട്ടുമെന്നുമൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്, പറന്ന് പറന്ന് നടക്കുകയാണ്. ഇത്തരത്തിലുള്ള ട്രോളുകളും ഇത്തരത്തിലുള്ള പോസ്റ്റുകളുമെല്ലാം പറന്ന് നടക്കുകയാണ്. ഇനി മോഹൻലാലിനെതിരെ മാത്രമാണോ? അല്ല, വല്ലിക്കയെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ വല്ലിക്കയെക്കുറിച്ച് ഇതുവരെ ആരും പറഞ്ഞില്ല. അതിന് കാരണമായി ചിലർ പറയുന്നത് പുള്ളി കുറച്ച് സ്ട്രിക്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ പുള്ളിക്കെതിരെ പറയാനായിട്ട് ആളുകൾ ഭയക്കും. പക്ഷേ മോഹൻലാൽ അങ്ങനെയല്ല, ആരോടും എന്തും എപ്പോഴും ഇടപഴകി നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് മോഹൻലാലിനെ പറ്റി എന്തും പറയാം. അങ്ങനെ ഉള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ നടന്മാരെല്ലാവരും ഇപ്പോൾ സ്ട്രെസ്സിലാണ് എന്നുള്ളതാണ് വിവരം. പലർക്കും നാവില്ല. പല സാഹചര്യങ്ങളിലും പല ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും പല പീഡനങ്ങൾ കേൾക്കുമ്പോഴും ഒക്കെ പോസ്റ്റിട്ട് പ്രതിഷേധിക്കുന്ന പല മഹാനടന്മാർക്കും ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കമ്മിറ്റി റിപ്പോർട്ട് അവരുടെ മേഖലയെക്കുറിച്ച് തന്നെ വന്നപ്പോൾ അവർക്കാർക്കും നാവില്ല, പോസ്റ്റ് ഇടാൻ ഒരു മിനിറ്റ് ടൈം പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാവരും എന്തായാലും വളരെയധികം ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. പ്രധാനമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവർക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുമ്പോൾ ഇതിൽ ആരുടെയൊക്കെ പേരോ ആരെയൊക്കെ കൊള്ളിച്ചിട്ട് ആരെയൊക്കെ കുറിക്ക് കൊള്ളുന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നടൻ ഗണേഷ് കുമാറിനെ കുറിച്ചും മുകേഷിനെ കുറിച്ചുമുള്ള ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാഞ്ഞു നടപ്പുണ്ട് സോഷ്യൽ മീഡിയയുടെ ഇടങ്ങളിലെല്ലാം. എന്തായാലും ഗണേഷ് കുമാറിനെ കുറിച്ച് എല്ലാവർക്കും കുടുംബപരമായിട്ടുള്ള ഇത്തരം ഒരു കാര്യത്തിൽ വളരെ നല്ലൊരു അഭിപ്രായമാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മന്ത്രിയായിരിക്കെ MLA ആയിരിക്കെ ചെയ്ത നല്ല കാര്യങ്ങൾ അവിടെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തരം വിഷയങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. സരിത എസ് നായരുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം, ആദ്യ ഭാര്യയായ യാമിനി തങ്കച്ചിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രശ്നം, എന്തുകൊണ്ടാണ് നടൻ മുകേഷിന് സരിതയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതിനുശേഷം നടൻ മുകേഷിനെതിരെ പല നടിമാരും ആരോപണങ്ങൾ അയച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണ്? അവരുടെയെല്ലാം സിനിമാ യാത്രയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അമ്മ എന്ന സംഘടന, അത് അമ്മ എന്ന് വിളിക്കാമോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഈ സംഘടനയ്ക്ക് എങ്ങനെയാണ് ഷോർട്ട് ഫോം ആയിട്ടാണെങ്കിലും അമ്മ എന്ന് വിളിക്കേണ്ടതെന്ന് അറിയില്ല. കാരണം ഇരയ്ക്കൊപ്പം നിൽക്കാതെ പലപ്പോഴും വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന അമ്മ, ഇവരെ പറ്റി, അതായത് ഇത്തരം നടന്മാരൊക്കെ പല നടന്മാരും വാതിലിൽ മുട്ടിയതായിട്ടും രാത്രി കൂടെ കിടക്കാൻ വിളിച്ചതും സിനിമ സെറ്റിൽ വെച്ചിട്ട് തന്നെ വളരെ എന്താ പറയാ ചുംബന രംഗങ്ങൾ വീണ്ടും വീണ്ടും എടുപ്പിക്കുകയും ഒക്കെ ചെയ്തതിനെ കുറിച്ചൊക്കെ വന്നിട്ടും ഒരു അക്ഷരം മിണ്ടാതെ അവർക്കെതിരെ ഒരു നടപടി എടുക്കുമെന്ന് പോലും പറയാതെ അമ്മ ഒതുങ്ങി നിൽക്കുകയാണ്. മാത്രമല്ല, ഈ നടി ഇരയാക്കപ്പെട്ട സംഭവത്തിൽ പോലും പലപ്പോഴും അമ്മ ചെയ്തിട്ടുള്ളത് അതിനെതിരായി ഇവരുടെയെല്ലാം ഇത്തരം പ്രവൃത്തികൾക്ക് എതിരായിട്ട് രംഗത്ത് വന്നിട്ടുള്ള WCC എന്നുള്ള വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്നുള്ള പേരുള്ള ഈ സംഘടനയ്ക്കെതിരായി അവരെ തകർക്കാൻ വേണ്ടിയാണ് അമ്മ നോക്കിയത്. അവർ പോരാടിയത് സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് തൊഴിലിടങ്ങളെങ്കിൽ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യത്തിനെതിരെ പോരാടിയ ഇവരെ തകർക്കാനാണ് അമ്മ നോക്കിയത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നവരും ഒക്കെ പലപ്പോഴായിട്ട് എന്താ പറയുക വേട്ടക്കാരനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു സംഘടനയിൽ നിന്ന് സ്ത്രീകൾക്ക് എന്നാണ് നീതിപൂർവമായിട്ടുള്ള ഒരു വഴി അവിടെ നിന്ന് തെളിഞ്ഞു വരിക എന്നുള്ളതും ചിന്തിക്കേണ്ട വിഷയമാണ്. ഇടത് സർക്കാർ 4 വർഷം ഈ റിപ്പോർട്ടിന്റെ മേലെ അടയിരുന്നു. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെയായപ്പോഴാണ് ഈ റിപ്പോർട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വിടുന്നത് തന്നെ. അതും അതിന്റെ അന്തസത്ത മുഴുവനും പിച്ചു ചീന്തി കളഞ്ഞതിന് ശേഷമാണ് ഇവരിത് പുറത്തു വിടുന്നത്. ഈ പുറത്ത് വിടുമ്പോൾ പോലും ഒന്ന് ആലോചിച്ചു നോക്കണം, ഈ പുറത്ത് വിട്ട റിപ്പോർട്ടിൽ പോലും പലർക്കും കൊള്ളുന്നു, പലരും അസ്വസ്ഥരാകുന്നു. അങ്ങനെ സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഈ പുറത്ത് വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം പണ്ട് റൂമറുകളായിട്ട് ചുറ്റി നടന്നിട്ടുള്ളതാണ്. ഈ റൂമറുകളാണ് ഇപ്പോൾ സത്യമാണ്, അതൊക്കെ റൂമറുകളായിരുന്നില്ല എന്ന രീതിയിലേക്ക് ഒരു റിപ്പോർട്ടായി പുറത്തു വന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമാണ് ഇപ്പോഴുള്ളത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിലൂടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പണ്ട് പറയുമ്പോൾ ഓ അതൊക്കെ റൂമറാണ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു കാര്യത്തിൽ അതിനെയൊക്കെ തട്ടിമാറ്റുകയാണ് പല നടന്മാരും ചെയ്തിട്ടുണ്ടായിരുന്നത്, സംവിധായകരും ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, പല സിനിമാ മാഗസിനുകളിലുമൊക്കെ പല കഥകളുമൊക്കെ വരാറുണ്ട്. പല സംവിധായകരും നടിമാരും ഒക്കെ തമ്മിലുള്ള കാര്യങ്ങളും നടന്മാരും തമ്മിലുള്ള കാര്യങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ ഒരു അമ്മയായിട്ട് അഭിനയിക്കുന്ന ഒരു നടിയോട് താങ്കൾക്ക് എനിക്കൊപ്പം സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും അത് വളരെ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്നെ പറയുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പല മാഗസിനുകളിലൊക്കെ ആയിട്ട് ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നടി പറയുന്നുണ്ട് താല്പര്യമില്ല, നീ അവിടെ ഇരിക്കടാ എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് അത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ അറിയാം നമുക്ക് സ്ത്രീവിരുദ്ധത എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പറഞ്ഞു വെക്കേണ്ടതെന്ന് പോലും മനസ്സിലാവുന്നില്ല. സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ വളരെ ഏറെ ലൈംഗികമായ രീതിയിലും അല്ലാതെയുമൊക്കെ അശ്ലീല ചുവയോടെ പറയുന്നതൊക്കെ കേട്ട് കൈയടിക്കുന്ന പ്രബുദ്ധരായ മലയാളികളാണ് നമ്മൾ. തിയേറ്ററിലൊക്കെ സ്ത്രീകൾക്കെതിരെ വരുമ്പോൾ ആഹാ എന്തൊരു രസം, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് തമാശ എന്ന് പറയേണ്ടി വരും. മാത്രമല്ല ഇന്ന് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഈ സിനിമയിലൂടെ ഒരു കാലഘട്ടത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള സിനിമയിലൂടെ വന്നിട്ടുള്ളത് എല്ലാം ഇന്നർ മീനുകളാണ്, ദ്വയാർത്ഥങ്ങളുള്ള തമാശകളാണ് വന്നിട്ടുള്ളത്. അല്ലാത്ത ഒരു തമാശ ഇപ്പോഴുള്ള ഒരു സിനിമയിൽ നിന്ന് എടുത്ത് കാണിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ പണ്ട് സിനിമാ മേഖലയിൽ അപ്പോഴും ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നിരിക്കെ തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് വളരെ, ഇപ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് പഴയ സിനിമകളൊക്കെ കണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചിരിക്കുന്നത്? ആ ചിരിക്കുന്നത് അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അത്രത്തോളം മനോഹരമായതുകൊണ്ടാണ്. അതിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടെങ്കിൽ പോലും ഇത്രയധികം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ഒരു തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലാത്ത ഒരു സിനിമ എടുത്ത് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ സിനിമാ ഇടങ്ങളെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞു വെക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നേരെ കൈ നീണ്ടു വന്നാൽ നമ്മൾക്കത് വേണ്ട എന്ന് പറയാനുള്ള ചങ്കുറപ്പും ആർജവവും ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം ഈ റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും യാതൊരു പരിഹാരവും ഇതിന് ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം എന്നെ തൊടാൻ നിനക്കെന്താ അവകാശം? ഇതെൻ്റെ തൊഴിലിടമാണ്, ഞാൻ തൊഴിൽ ചെയ്യുമ്പോൾ അതിന് നിനക്ക് വഴങ്ങേണ്ട ആവശ്യമില്ല എന്ന് മുഖത്ത് നോക്കി പറയണം. കൂലിപ്പണിയെടുത്താലും ശരീരം വിറ്റ് ഞാൻ ജീവിക്കുന്നില്ല എന്ന് പറയണം. അത് പറയാനായിട്ട് നടിമാർക്ക് ഒരു ധൈര്യവും ആർജവും ഒക്കെ വേണം. അങ്ങനെ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ഇതിനിപ്പോ പ്രത്യേകിച്ച് വേറെ പരിഹാരം ഉണ്ടാകേണ്ട വരുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കട്ടെ, ആ പറയുന്നവർക്കൊപ്പം കൂടെ നിന്ന് നോക്കട്ടെ.
അമ്മയിൽ നിന്ന് ആ ഇരയായ നടിക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് 3 നടിമാർ മാത്രമാണ് അമ്മയിൽ നിന്ന് രാജിവെച്ചിറങ്ങിപ്പോന്നത്. ആ 3 നടിമാർക്കുണ്ടായിരുന്ന ചങ്കുറപ്പുണ്ടല്ലോ, അത് ഇന്ന് ഇത് ചോദിക്കുന്ന, അതായത് നിനക്ക് ഇത് തരാം, അവസരം തരാം, നിന്നെ ഒന്ന് എനിക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോട് ഇതേപോലെ തന്നെ ആ നടിമാരുടെ ചങ്കുറപ്പോടുകൂടി പറ്റില്ലടോവേ എന്ന് പറയാനുള്ള ചങ്കുറപ്പ് കാണിക്കുകയാണെങ്കിൽ പകുതിയോളമല്ല ഒരു മുക്കാൽ ഭാഗത്തോളം പരിഹാരം അപ്പോൾ തന്നെ ഉണ്ടാകും. പക്ഷെ ഇതിനൊന്നും ആരും തയ്യാറല്ല. കാരണം ഇങ്ങനെയൊക്കെ തയ്യാറാവാതിരിക്കുന്നവർക്ക് കരിയറിൽ ഉണ്ടായിട്ടുള്ള ഒരു ഉയർച്ച നമ്മൾ നോക്കിയാൽ വളരെ സ്ലോ ആയിട്ടുള്ള രീതിയിലായിരിക്കും, വളരെ സ്ലോ ആയിട്ടായിരിക്കും അത് ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ പലരുടെയുമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് കുതിച്ചു കയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ പിന്നിൽ പല കാര്യങ്ങളും ഇത്തരത്തിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ നടന്മാർക്കും സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഈ പവർ ഗ്രൂപ്പിനും ഒക്കെ ഇപ്പോൾ ഉറക്കമില്ലാത്ത രാജ്യങ്ങൾ, റിപ്പീറ്റ്, ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ്. എന്തായാലും ഈ ആശുപത്രിയിലായിരിക്കുന്ന നടൻ പുറത്തു വന്നതിന് ശേഷം, പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ സർക്കാരുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഉള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. കാരണം ഈ റിപ്പോർട്ട് പൂഴ്ത്തണം. ഇതിന്മേൽ ഇനി യാതൊരു നിയമ നടപടികളും സ്വമേധയാ ഉണ്ടാകാൻ പാടില്ല, പോലീസ് കേസെടുക്കാൻ പാടില്ല. ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നാൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാനൊക്കെ പറ്റുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള യാതൊരു നടപടികളും ഉണ്ടാകരുത്. മാത്രമല്ല, ഇതിനെ തുടർന്ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് പലർക്കും ഒരു ധൈര്യം ഉണ്ടായിട്ടുണ്ടാവും, തങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയാൻ. അത്തരത്തിൽ ആരെങ്കിലും പോലീസിലേക്ക് ചെന്നിട്ട് പരാതി കൊടുക്കുകയോ കോടതിയിലേക്ക് ഒരു മൂവ് നടത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരെ തിരഞ്ഞു പിടിച്ച് ഭീഷണിപ്പെടുത്താനുമുള്ള ഒക്കെ ഒരു അണിയറയിൽ ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആശുപത്രിയിലായിരിക്കുന്ന നടൻ മാത്രമല്ല, വല്യക്ക ഉൾപ്പെടെ ഇത്തരത്തിലൊരു സംഭവം കൂടിക്കാഴ്ച നടത്തി ഇതിനെ ഒരു തടയിടാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നന്ദി.